കരയോടൊപ്പം കടലും പൊള്ളുന്നു. മത്സ്യങ്ങൾ തീരക്കടൽ വിടുന്നു. മത്സ്യലഭ്യത കുറയുന്നു. മത്സ്യവില സർവകാല റെക്കോർഡിൽ.
ചൂടിന്റെ ആധിക്യത്തിൽ തീരക്കടലിൽ നിന്ന് രക്ഷതേടി മത്സ്യങ്ങൾ കൂട്ടത്തോടെ ഉൾക്കടലിലേക്ക് നീങ്ങിയതോടെ കഷ്ടത്തിലായത് മത്സ്യബന്ധന തൊഴിലാളികളും മത്സ്യക്കച്ചവടക്കാരും മത്സ്യം വാങ്ങുന്ന സാധാരണക്കാരുമാണ്. മത്സ്യം വളരെ കുറവായതിനാൽ മത്സ്യബന്ധന ബോട്ടുകാർക്ക് ബോട്ടിന്റെ ഇന്ധനച്ചെലവ് നികത്താനാവശ്യമായ മത്സ്യം പോലും കിട്ടുന്നില്ല. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ അയിലയും മത്തിയുമാണ് സാധാരണയായി മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഏപ്രിൽ മാസം കഴിഞ്ഞിട്ടും ഇവ വേണ്ടത്ര ലഭിച്ചിട്ടില്ല. ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന വലിയ ഇരുമ്പ് ബോട്ടുകൾക്ക് മാത്രമാണ് കുറച്ചെങ്കിലും മത്സ്യം ലഭിക്കുന്നത്. സമുദ്രോപരിതലത്തിൽ ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതോടെ മത്സ്യം കൂട്ടത്തോടെ ഉൾക്കടലിലെ തണുപ്പുകൂടിയ ഭാഗങ്ങളിലേക്ക് നീങ്ങിയതാണ് മത്സ്യക്ഷാമത്തിന് കാരണം. ജലോപരിതലത്തിലെ കനത്ത ചൂട് മത്സ്യങ്ങളുടെ പ്രജനനത്തിനും വളർച്ചയ്ക്കും ദോഷകരമാകുന്നു. അതിനാൽ വരും മാസങ്ങളിലും മത്സ്യസമ്പത്തിന് കോട്ടം തട്ടാനാണ് സാധ്യത. ഇനി മത്സ്യം കൂടുതൽ ലഭിക്കണമെങ്കിൽ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ മഴ കനത്തു പെയ്യണം. അപ്പോഴാണ് ചാകര അടിയുന്നത്. കനത്ത ചൂട് കാരണം ഉൾനാടൻ മത്സ്യങ്ങൾക്കും ശുദ്ധജല മത്സ്യങ്ങൾക്കും ക്ഷാമം നേരിടുന്നു. കുളങ്ങൾ, ചെക്ക് ഡാമുകൾ, പുഴകൾ, തോടുകൾ എന്നിവ വറ്റിവരണ്ടതോടെ നാടൻ മത്സ്യത്തിനും കടുത്ത ക്ഷാമം നേരിടാൻ തുടങ്ങി. മത്സ്യകർഷകർ ജലക്ഷാമം വരുമെന്ന ഭയത്താൽ പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുൻപ് തന്നെ മത്സ്യം പിടിക്കാൻ നിർബന്ധിതരായി. ഡാമുകളിലെ മത്സ്യത്തിനും കുറവ് വരാൻ തുടങ്ങി. ഇതെല്ലാം പരിഹരിച്ച് മത്സ്യം പൂർണ്ണതോതിൽ ലഭിക്കാൻ കാലവർഷം കനിഞ്ഞ് കരയും ജലാശയങ്ങളും ജലസമൃദ്ധമാകണം.
കടലവസ്ഥ പറഞ്ഞപ്പോൾ മീൻ കുറവാണ് മാർക്കറ്റിൽ. ഒന്നാമത്തെ മാർക്കറ്റിൽ കടപ്പുറത്ത് മീനില്ല. പിന്നെ ഒന്ന് ചൂടായിട്ട് മീനുകൾ കിട്ടുന്നില്ല. അതുകൊണ്ട് ഒന്നാമത്തെ മീനിന് വില കൂടുതലാണ്. പിന്നെ ഞങ്ങൾ എടുക്കുന്നത് നേരെ മാർക്കറ്റിൽ നേരിട്ട് പോയിട്ട് എടുക്കണ, കടപ്പുറത്ത് എടുക്കണ മീൻ പൊന്നാനി, അതേപോലെ തന്നെ മലമ്പൂർ, മറ്റേ കോഴിക്കോട്, ആ റേറ്റിലാണ് എടുത്തിട്ട് വരുന്നത് അവിടെ നിന്ന്. അതുകൊണ്ട് ഒന്നാമത്തെ മീനിന് ഭയങ്കര വിലയും നമുക്ക് കച്ചവടം പറയുമ്പോൾ അത് വലിയ മീനുകളൊക്കെ കുറവാണ് കിട്ടുന്നത്. പിന്നെ മത്തി, അയില അങ്ങനത്തെ ഐറ്റങ്ങൾ ഇത്തിരി വിലയുണ്ട്. ഏറ്റവും വില പറഞ്ഞാൽ മീൻ മാർഗം ഒന്നാമത്തെ കടൽ വലിഞ്ഞു പോയി. വെള്ളത്തിൽ വെള്ളം ഒരു 3 കിലോമീറ്റർ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീനുകൾ കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ് മീനിന്. അതുകൊണ്ട് മീനില്ല, കുറവാണ്. അതുകൊണ്ടാണ് ഈ മീനിന് അത്ര റേറ്റ് വരുന്നത്. അതാണ് അവസ്ഥ.
UTV news, Palakkad.